അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോസിലെ ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ പറയുന്നത്. അപ്പൊ ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ എന്റെ യൂണിറ്റിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത ആഴ്ചയിലായിരിക്കും ഈ പ്രോഡക്റ്റിന്റെ വീഡിയോസ് നമ്മൾ പോസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു യൂണിറ്റിന്റെ വർക്ക് നടക്കുന്നത് എന്നല്ലേ നിങ്ങൾക്കൊരു സംശയം. യൂണിറ്റിന്റെ വർക്ക് എങ്ങനെയാണ് നടക്കുന്നതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോസിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഓൺ ഡിസൈൻസ് നമ്മൾ എന്ത് ചെയ്യും, ഫസ്റ്റ് സാമ്പിൾ പീസിലാണ് നമ്മൾ വിപണിയിലേക്ക് ഇറക്കുന്നത്. ഈ സാമ്പിൾ പീസ് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഷോപ്പുകാർക്കും അതേപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാമ്പിൾസിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. എല്ലാ കമ്പനീസിലാണെങ്കിലും ഫസ്റ്റ് ചെയ്യുന്നത് സാമ്പിൾ പീസസ് ആണ്. അപ്പൊ എന്റെ കയ്യിലുള്ളത് ഇതൊരു സാമ്പിൾ പീസ് ആണ്. ആലിയ കട്ടിന്റെ സാമ്പിൾസിന്റെ പീസസ് ആണ്. ഇതിൽ കൊടുത്തിട്ടുള്ളത് ഫുൾ സ്ലീവ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ആലിയ കട്ടാണ് ഫുൾ ആയിട്ട് വരുന്നത്. എല്ലാ കമ്പനീസിലും നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് പ്രോഡക്റ്റ് സാമ്പിൾ പീസസ് ആണ്. എന്ത് മിസ്റ്റേക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മളുടെ ബുട്ടിക്സിലെ അടുത്ത ആഴ്ച ഇറങ്ങാൻ പോകുന്ന കുറച്ച് ഷോർട്ട് കുർത്തീസിന്റെ സാമ്പിൾസ് എല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാലോ. ബുക്കിംഗ് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ എങ്ങനെയാണ് ഒരു യൂണിറ്റിന്റെ വർക്ക് എങ്ങനെയാണ് നടക്കുന്നത് എന്ന്. അപ്പൊ ഒത്തിരി പേര് നമ്മളെടുത്ത് വീഡിയോസിലോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂണിറ്റിന്റെ ആൾക്കാർ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് നോർത്ത് ആയത് കാരണം തന്നെ അവർക്ക് വീഡിയോസിന്റെ മുമ്പിലേക്ക് വരാനൊക്കെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളുണ്ട്. അത് കാരണം നമ്മൾ ലഞ്ച് ബ്രേക്സിനൊക്കെയാണ് നമ്മളുടെ വീഡിയോസ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ കുറച്ച് പ്രോഡക്ട്സ് നമുക്കൊന്ന് കണ്ടാലോ, എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ. അടുത്ത ആഴ്ച തൊട്ട് നമ്മള് ഫുൾ ആയിട്ടുള്ള കുർത്തീസ് ഇറക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഷോർട്ട് കുർത്തീസ് ആണ്. ഇത് ഷോപ്പുകാർക്കൊക്കെയുള്ള ഓർഡേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ വീഡിയോസ് കാണുന്നവർക്ക് അഞ്ച് പീസ് തൊട്ടിട്ട് നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കുന്നുണ്ട്. അത് എക്സൽ ആയാലും ഡബിൾ എക്സൽ ആയാലും ത്രിപിൾ എക്സൽ ആയാലും ടെൻ എക്സൽ ആയാലും ഏത് സൈസിന് വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ. വരുന്നത് ഇതാണ്. ഈ ഒരു ഷോർട്ട് കുർത്തീസ് ആണ് ഫസ്റ്റ് വരുന്നത്. ജസ്റ്റ് ഇതിന്റെ മേലെ മിറർ വർക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഇതാണ് ഫസ്റ്റത്തെ വരുന്നത്. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഫുൾ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ യൂണിറ്റിൽ ഇപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. തേർട്ടി ഫോർ സൈസ് മുതൽ ഇതിപ്പോ അവൈലബിൾ ആയിട്ട് നമ്മളുടെ അടുത്ത് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് സൈസിന്റെ വേണമെങ്കിലും ഓർഡേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളിത് ചെയ്ത് തരുന്നതായിരിക്കും.
ഇതെല്ലാം ചെയ്തിട്ടുള്ള സാധാ മെഷീൻസ് അല്ല, പവർ മെഷീൻസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാം ജാക്കിന്റെ മെഷീൻസ്, ജാക്ക് ജൂക്കിയുടെ മെഷീൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് കുർത്താസിന്റെ വരുന്നത്. വീനക്കാണ് വരുന്നത്. ജംഗ സ്റ്റാർട്ടിംഗ് ആണ്. എങ്ങനെയാണ് വരുന്നത്? ഓക്കെ, അപ്പൊ നെക്സ്റ്റ് കണ്ടാലോ. നെക്സ്റ്റ് വന്നിട്ടുള്ള കുർത്തീസ് എന്ന് പറഞ്ഞാൽ കലങ്കാരിന്റെ ആണ് വന്നിട്ടുള്ളത്. കലങ്കാരിന്റെ നമ്മൾ ഇതിന്റെ മുമ്പേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഗ്രീൻ ആയിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഫുൾ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് കലങ്കാരിന്റെ വരുന്നത്. വീനെക്കാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്ക് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. സ്ലൈ സൈഡില് ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിവിടെ ജീൻസിനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇരിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മളെ വയറിന്റെ അവിടെ എത്തുമ്പോ ടൈറ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അത് കാരണമാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഒത്തിരി പോകുന്ന ഒരു മോഡൽസ് ആണ്, കലങ്കാരി ഒക്കെ പോകുന്നതാണ്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ പ്രിന്റിലാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇത് നമ്മളുടെ ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റിയതാണ്. ഇതിലും വരുന്നത് ഫുൾ സ്ലീവ്സ് ആണ് ഇതിലും വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. അതേപോലെ തന്നെ വരുന്നത് വി നെക്ക് ആണ് വരുന്നത്. വി ഇതാണ് ഇങ്ങനത്തെ പ്രിന്റ്, ഇതാണ് വരുന്ന പ്രിന്റ്. പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടിംഗ് ആണ് ഞാൻ കാണിക്കുന്നത്. എല്ലാത്തിനും പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടിങ് ചെയ്തേക്കുവാണ്. നമ്മള് ഇത് ഓൾറെഡി ഞാൻ കാണിച്ചതാണ്. കലങ്കാരിയിൽ തന്നെ വരുന്നതാണ്. ഗ്രീൻ ആണ് വരുന്നത്. ഇതും അതേപോലെ തന്നെ ഫോർത്ത് ആയിട്ടാണ് ഈ സ്ലീവ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് വരുന്നത്. അടുത്തത് Short Kurtis ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടിംഗ് ആണ്. ഏത് സൈസിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടിംഗ് ആണ്. അടുത്ത ടൈപ്സ് കുർത്തീസ് വരുന്നത് ഈ ഒരു ടൈപ്സിലാണ് വരുന്നത്. ഇതാ ഈ ഒരു ടൈപ്സിലാണ് വരുന്നത്. ഇത് നമ്മൾ കൊടുത്തിട്ടുള്ള ഫുൾ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ വീഡിയോസ് നമ്മൾ അടുത്ത ദിവസങ്ങളിലെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതിപ്പോ നമ്മുടെ യൂണിറ്റിലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെയാണ്, സാമ്പിൾ പീസ് തയ്യാറായതിന്റെയാണ് നമ്മൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ മൊബൈൽസിൽ എടുക്കുന്ന കാരണം തന്നെ കുറച്ച് കളേഴ്സിന് കളേഴ്സ് ഇപ്പം ഡാർക്ക് ആയിരിക്കും, ചിലപ്പോ ഒരു ലൈറ്റ് കളേഴ്സിന് ഒരു ലൈറ്റും ഡാർക്കിന് ഒരു പ്രശ്നം വരുന്നുണ്ട്. എല്ലാം വരുന്നത് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺസിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ എളുപ്പമുള്ളതാണ്. അതേപോലെ തന്നെ ഇതിലൊന്നും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടല്ല, ഇൻ കേസ് ലൈനിങ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്ത് തരുന്നതാണ്. കാരണം നോർത്തിൽ ഒന്നും ലൈനിങ്സ് അവര് ഉപയോഗിക്കലില്ല. നമ്മൾക്ക് അങ്ങനത്തെ ഓർഡേഴ്സ് വളരെ കുറച്ചാണ് വരുന്നത്. സൗത്തുകാരാണ്, ഇപ്പൊ കേരളത്തിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ ലൈനിങ് ഉപയോഗിക്കുന്നത്. പക്ഷെ നോർത്തിൽ താമസിക്കുന്ന സൗത്തുകാരും ഉപയോഗിക്കാറില്ല കേട്ടോ. ഇതാണ് അടുത്ത കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ വീനെക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ത്രീ ഫോർത്ത് സ്ലീവ്സിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസിൽ കാണുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും ഏത് വേണമെങ്കിലും ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഷോപ്പുകാർക്ക് അഞ്ച് പീസ് തൊട്ടിട്ട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത് അവർക്ക് പറയാവുന്നതാണ്. ഇപ്പൊ എക്സൽ ആണെങ്കിൽ എക്സൽ പറയാവുന്നതാണ്. ഡബിൾ എക്സൽ, ത്രിബിൾ എക്സൽ മൂന്നും എടുക്കണം എന്നൊന്നും നിർബന്ധം കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എന്റെ ഓൺ ഞാൻ സ്വന്തമായിട്ട് നടത്തുന്ന യൂണിറ്റ് ആണ്. അത് കാരണം എനിക്ക് അതിനെ അനുസരിച്ച് കട്ടിങ് ചെയ്തിട്ട് മാറ്റിയാൽ മതി. അപ്പൊ നിങ്ങൾ പറയുന്നത് എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതാണ്. നമ്മൾ ഷോപ്പുകാർക്ക് ഒത്തിരി പേർക്ക് കൊടുക്കുന്നുണ്ട്. കാര്യങ്ങളൊന്നുമില്ല, നല്ല പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റിച്ചിങ്സും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ ഇവിടെ വി നെക്കിന്റെ ഇവിടെ നമ്മൾ കൊടുക്കുമ്പോ തന്നെ എന്താ പറയാ, നമ്മള് പേസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ ഒന്നും ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ വരുന്ന അയച്ചോളൂ. നിങ്ങൾക്ക് വേണ്ടത് സെവൻ ഡേയ്സ് ആണ് വർക്കിംഗ് ടൈംസ് നമ്മൾ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ്.